Cable T V Operators Association Taliparamba മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും അനുമോദനവും സംഘടിപ്പിച്ചു. തളിപ്പറമ്പ് റിക്രിയേഷൻ ക്ലബിൽ നഗരസഭാ വൈസ് ചെയർമാൻ കല്ലിങ്കൽ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികൾ കേവലം അക്കാദമിക വിദ്യാഭ്യാസത്തിനപ്പുറം സമൂഹ ജീവികളായി മാറണമെന്നും സമൂഹത്തെ പഠിക്കാൻ ശ്രമിക്കണമെന്നും തളിപ്പറമ്പ് നഗരസഭ വൈസ് ചെയർമാൻ കലിങ്കിൽ പത്മനാഭൻ പറഞ്ഞു.
ഇപ്പോൾ മറ്റെല്ലാ ഡോക്ടേഴ്സ് പോകുമ്പോൾ ഒക്കെ പ്രയാസങ്ങളുണ്ടാകുന്ന ഒരു കാലഘട്ടത്തിൽ മാറി നമുക്ക് നല്ലൊരു അന്തരീക്ഷം. വെറും വിദ്യാഭ്യാസം പോരാ എന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നു. ആ വിദ്യാഭ്യാസത്തിനോടൊപ്പം ഇത്തരം സമൂഹ ജീവികളായി നമ്മളൊക്കെ മാറി എല്ലാ ആളുകളെയും നമുക്ക് കോവിഡ് കാലം നമുക്ക് ഭയങ്കര പ്രയാസമുണ്ടായിരുന്ന കാലം. രണ്ട് വർഷക്കാലം നമ്മൾ വീട്ടിൽ അടച്ചു കൂടിയപ്പോൾ സമൂഹത്തിലെ ആളുകൾ അല്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളായാലും മറ്റ് സോഷ്യൽ വർക്കേഴ്സ് ആയാലും കൊണ്ടുതരുന്ന കിറ്റിന് വേണ്ടി നമ്മൾ കാത്തു നിന്നിട്ടുണ്ട്. നമ്മൾ അയൽപക്കത്തെ വീട്ടിൽ എനിക്ക് പോലും എൻ്റെ മക്ക എൻ്റെ മകള് ഡോക്ടറായിരുന്നു. പാപ്പിനിശ്ശേരിയിൽ പഠിച്ച ആടെ ഡോക്ടറായി വന്നപ്പോൾ അവർക്ക് കോവിഡ് അവർക്ക് കോവിഡ് പറ്റി. അതുവരെ വീട്ടിൽ പാല് കൊണ്ട് തന്ന ആൾ ഗേറ്റിനകത്ത് പാത്രത്തിൽ പാല് കൊണ്ടുവെക്കാൻ പോലും തയ്യാറായില്ല. ആ പാ ആ പാത്രം നമ്മൾ ടെക്സിക്ക് പോകും എന്ന് പറഞ്ഞുകൊണ്ട് പാത്രത്തിൽ പാല് ഗേറ്റിനകത്ത് വെച്ചേന്ന് പറഞ്ഞിട്ട് പോലും അതിന് തയ്യാറാകാത്ത ഒരു കാലഘട്ടം. അതാണ് നമ്മൾ കോവിഡ് കാലഘട്ടം. അന്ന് നമ്മൾ പഠിച്ചില്ല.
Cable T V Operators Association Taliparamba മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും അനുമോദനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. S S L C, plus two, L S S പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ cable tv ഓപ്പറേറ്റർമാരുടെ മക്കളെയാണ് ചടങ്ങിൽ അനുമോദിച്ചത്. സി ഒ എ മെമ്പർമാരായ എഴുപത് വയസ്സ് തികഞ്ഞ സി കേശവനെയും മികച്ച വ്യവസായ സംരംഭകനായ പി സി സഹദിനെയും ഹൃദയതാളം മ്യൂസിക്കൽ എക്സലന്റ് അവാർഡ് നേടിയ അഞ്ജന മുള്ളിക്കോട്ട് എന്നിവരെയും ആദരിച്ചു. തളിപ്പറമ്പ് റിക്രിയേഷൻ ക്ലബ്ബ് ഹാളിൽ നടന്ന അനുമോദന ചടങ്ങിൽ പ്രസിഡന്റ് കെ എം ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ president P Sasikumar, C two net chairman Wilson Mathew, K C C L director K K Pradeepan, cinema സംവിധായകൻ Sherry Govind, secretary K C Abhinesh, treasurer M S Sreejith എന്നിവർ സംസാരിച്ചു. News bureau, Taliparamba.